Hi, good evening. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. ഞാനിന്ന് ഈ മുട്ടയും അതുപോലെ തന്നെ മിളകും ആ കാണുന്നത് കൊപ്രയാണ് കേട്ടോ. നമ്മൾ സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒരു സാധനം തന്നെയാണ്, പ്രത്യേകിച്ച് പറഞ്ഞ് പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കൊപ്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഴ കൊലച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കൊപ്ര എന്ന് പറയും. ഇപ്പോൾ നാളികേരത്തിന് കൊപ്ര എന്ന് പറയും. അപ്പോൾ ഇതെന്താ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടൊരു പ്രത്യേക തരം ഒരു കറി വയ്ക്കും. എല്ലാവർക്കും അറിയാം, അറിയാത്തവരുടെ അറിവിലേക്ക് പറയുന്ന ഒരു കാര്യമായിട്ട് വിചാരിച്ചാൽ മതി. ഇതിപ്പോൾ കൊപ്പറ എടുത്തിട്ട് നമ്മൾ ചിലപ്പോൾ അതിലത്തെ തേനൊക്കെ കുടിക്കണ നമ്മൾ മുന്നത്തെ എപ്പിസോഡിലൊക്കെ ആദ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതിപ്പോൾ ഒരു കൊപ്രയുള്ളൂ. കൊപ്ര മീൻസ് അതായത് കൊടപ്പൻ, അതായത് അതിൻ്റെ വാഴ കൊലയിലെ ഇങ്ങനെ അല്ല, അതെല്ലാവർക്കും അറിയണം, ഞാൻ കൂടുതലായിട്ട് പറയണില്ല. അതായത് വീണ്ടും ആവർത്തിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കറ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരുപാട് എണ്ണം വേണം. ഒരു 10-15 കൊടപ്പനൊക്കെ ഉണ്ടെങ്കിൽ, കൊടപ്പൻ മീൻസ് ഇതിൻ്റെ കൊപ്ര ഉണ്ടെങ്കിൽ അതൊരു അഞ്ചോ നാലോ അഞ്ചോ ആറോ എണ്ണം ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇത്ര അധികം ഇങ്ങനെ നന്നായിട്ട് പൊളിച്ചിട്ട് അതിൻ്റെ ഒരു പൊളിച്ച് പൊളിച്ച് അതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ നിധി എന്ന് പറയണ പോലെ നമ്മളങ്ങനെ കുറച്ചധികം പൊളിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലിങ്ങനെ ഇതിപ്പോൾ ഒരെണ്ണം ഉള്ളൂ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തതാണ്. അത് കുറച്ചും കൂടി അത് പൊളിച്ച് കളഞ്ഞാലാണ് അതിൻ്റെ മെയിൻ, അതായത് കഴിക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. അതിങ്ങനെ ഉപ്പേരി വയ്ക്കാം. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ശരിയായിട്ട് വരുമ്പോൾ ഇതിപ്പോൾ ഒരെണ്ണമുള്ളൂ. അതുകൊണ്ട് പിന്നെ നമ്മൾ വീട്ടിലധികം അംഗങ്ങളൊക്കെ ഇല്ലാത്ത കാരണം ഞാനിത് പതുക്കെ ഇങ്ങനെ പൊളിച്ചിട്ട് അത് മുട്ട, അതായത് ഓംലേറ്റോ കൊത്തിപ്പൊരിയോ ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഞാനത് വെറുതെ ഒന്ന് അറിവിലേക്ക് പറഞ്ഞു മാത്രം, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പം ഞാനിപ്പോൾ ഇത് പലരും ഇത് കേൾക്കുമ്പോൾ പറയണ പോലെ ഓ ഇതിപ്പോൾ ഇത്ര വലിയൊരു സംഭവം എന്നല്ല എന്ന് പറയാറുണ്ട്. പക്ഷേ അത് ഞാൻ ചെയ്യുന്ന ഒരു ഡിഷസാണ്, അതായത് ഞാൻ ചെയ്യുന്നൊരു ഭക്ഷണം പദാർത്ഥം എന്നൊക്കെ പറയുന്ന പോലെ ഇതിങ്ങനെ നന്നായിട്ട് കുറച്ചും കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ചെറുതാവും. ചെറുതായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5 കൊപ്രയോ 5 കുടപ്പനോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്കിപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇതുപോലത്തെ സാധാരണ മരുന്നൊക്കെ അടിച്ചിട്ട് വരുന്നുണ്ട് പലരും. കായ തുടം വയ്ക്കാൻ വേണ്ടിയിട്ട്, കായ നന്നാവാൻ വേണ്ടിയിട്ടൊക്കെ ഇതുപോലത്തെ കൊപ്രയിലൊക്കെയാണ് അവർ ശരിക്കും ഇഞ്ചക്ഷനൊക്കെ ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനത് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കായ വലുതാവും, കാണാൻ നല്ല ഭംഗിയുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോൾ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറയും. അപ്പോൾ കാണാൻ നല്ലത് തിന്നാൻ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ പോലെ. പക്ഷെ എന്നാലും നമ്മളതൊക്കെ മേടിച്ചിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ ഇത് അതല്ല വിഷയം. ഇതിപ്പോൾ സബോള അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ സബോള അതിങ്ങനെ നന്നായിട്ട്, ഇത് പാചകം ഒരു കലയാണ്, വാചകം ഒരു കലയാണെന്നൊക്കെ പറഞ്ഞ പോലെ ഇതൊക്കെ ഇങ്ങനെ ഭംഗിയിലിങ്ങനെ അരിയാനൊക്കെ നല്ല രസമാണ് അങ്ങനെ.
നമുക്കൊരു സമാധാനപരമായിട്ടൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുക്കാൻ പറ്റും. ഉള്ളിയൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് കൈ മുറിയാണ്ടൊക്കെ അങ്ങനെ മുറിക്കാൻ പറ്റി കഴിഞ്ഞാൽ നല്ലൊരു കാര്യമാണത്. അപ്പോൾ ഞാനത് അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഒന്ന് കാണിച്ചു എന്നുള്ളൂ. കാരണം ഇതിന് വീഡിയോ എടുക്കാൻ വേറെ പ്രത്യേകിച്ച് ആരുമില്ലാത്ത കാരണം നമ്മൾ തന്നെ പരമാവധി പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല ഇതൊക്കെ കൂടിയിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം അപ്പം മുട്ട അതിൻ്റെ കൂട്ടത്തിൽ കൂടെ വെച്ചിട്ടുണ്ട്. ഇവനെല്ലാം റെഡി ആയിട്ട് വന്നതിന് ശേഷം നമ്മൾ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ചീഞ്ഞച്ചട്ടി ഇങ്ങനെ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ആ വെളിച്ചെണ്ണ ഇങ്ങനെ ചൂടായിട്ട് വരുമ്പോൾ കായ എന്ന് പറയും. കായ എന്ന് പറയണത് നമ്മുടെ ഇപ്പോൾ ഈ കുടപ്പൻ്റെ കായല്ല, കാഞ്ഞു വരിക എന്ന് പറയുന്നത് തൃശ്ശൂരത്തെ ഭാഷയാണ്. അതുകൊണ്ട് ഇങ്ങനെ കാഞ്ഞു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുറച്ച് നമ്മൾ ചെറിയിട്ടുള്ള ഒരു ഉള്ളി, സബോള അതിലേക്ക് ഇട്ടു. അതുപോലെ തന്നെ ഇഞ്ചും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും ഇതൊക്കെ കൂടിയിട്ട് അതിലിടാം. ആ സമയത്ത് നമുക്ക് പതുക്കെ ഇളക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ തൊണ്ടയിലൊരു കിച്ച് കിച്ച് വരുന്നുണ്ട്. അത് മഴക്കാലമായ കാരണം എന്തുകൊണ്ട് എങ്കിലും കുഴപ്പമില്ല, പറയാം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. വീണ്ടും വീണ്ടും ടേക്ക് എടുക്കുമ്പോൾ അത് ഭയങ്കര സമയം നഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് ഇതിപ്പോൾ കാണുന്ന നമ്മൾ ഇന്ദുപ്പാണ് കേട്ടോ. അത് പ്രത്യേകം പറയാൻ ഇന്ദുപ്പ് എന്ന് പറയും. അതായത് നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉപ്പ് വളരെ മാരകമായിട്ടുള്ള വിഷാംശം ആണ് എന്നുള്ളത് കൊണ്ട് ഇന്ദുപ്പ് കുറച്ച് വില കൂടും. പക്ഷെങ്കിലും ഇന്ദുപ്പ് പ്രഷർ അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ നല്ലതാണ്. അപ്പം അതുകൊണ്ട് ഭക്ഷണത്തിൽ ഉപ്പ് ചേർക്കണേ ഇന്ദുപ്പ് കുറച്ച് ഇട്ട് കഴിഞ്ഞ് നല്ലതാണെന്നാണ് എന്നോട് ഒരു ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഇതിപ്പോൾ ഒരു അര കിലോ ഒരു കിലോന് 60 രൂപയ്ക്ക് വരുന്നുണ്ട്. അത് സാധാരണ നമ്മൾ ഉപ്പൊക്കെ ഉണ്ടാക്കുന്നത് കാണാറുണ്ട്. നമ്മളിപ്പോൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് പോയി നമ്മുടെ ഐറ്റംസ് കഴിക്കാറായിട്ടുള്ള സെറ്റായിരുന്നുകൊണ്ട് ഞാൻ ഉപ്പിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ നിന്നാണ്. അപ്പോഴേക്കും നമ്മൾ പറഞ്ഞ ആ തോരൻ, അതായത് കൊപ്രയുടെ തോരൻ റെഡിയായി. മുട്ട എടുത്ത് പിടിച്ചിട്ടുണ്ട്. ഇനി മുട്ട എടുത്താൽ സെറ്റാക്കിയിട്ട് ഒരു ഒറ്റപ്പട കൂടി പടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓ എന്തുട്ട് സാധനം മുട്ടണ്ട. കാരണം ചെന്നി 4 മുട്ട ഇട്ടിട്ടുണ്ട്. കാരണം ചെന്നിൽ 2 ദിവസത്തേക്ക് അപ്പോൾ നമുക്ക് ഭക്ഷണത്തിന് കഴിക്കാറായല്ലോ. അപ്പോൾ ഇതിങ്ങനെ പതുക്കെ അങ്ങനെ അങ്ങനെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് ഗ്ലാസ്സിലെടുത്തിട്ട് അതടിച്ചിട്ടിട്ടാലും കുഴപ്പമില്ല. ഞാൻ പിന്നെ സൗകര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് സമയമല്ലേ അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ഇതാ സാധനം റെഡി. കൂടുതലായിട്ട് ഇങ്ങനെ കാണിച്ച് വേണ്ട, നമ്മൾ പാത്രത്തിലേക്ക് എടുത്തു. അവനെങ്ങനെ കഴിക്കാനെന്ന് പറഞ്ഞാലേ ചൂടോട് കൂടിയിട്ട് ഈ വർഷക്കാലത്ത് നല്ല തണവുള്ള സമയത്ത് കഴിക്കാന്ന് പറഞ്ഞില്ലേ, ഓ മുട്ടണ്ടാട്ടാ. ഇത് വെറുതെ ഉപ്പേരിയായിട്ട് കഴിച്ചാലും നല്ല രസം തന്നെയാണ്. പിന്നെ കറ ഇത് ശരിക്ക് വയറ്റിലേക്ക് പോകണമെന്ന് പറയാം. പക്ഷെ നമ്മൾ മറ്റേ നേരത്തെ പറഞ്ഞ പോലെ മരുന്നടിച്ചിട്ടുള്ള അതിലേക്കൊന്നും കിടക്കാൻ പാടില്ല. ഇതിപ്പോൾ ഒരു ബീഫ് കറിയുടെ പോലത്തെ ഒരു ലുക്കുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്യുക. Thank you.